ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കോട്ടയത്ത് തന്നെയാണുള്ളത്. കോട്ടയത്ത് നമുക്ക് നമ്മളെല്ലാം യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണല്ലേ. പക്ഷേ നമുക്ക് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ക്യുസീൻസ് നമ്മുടെ അടുത്ത് ഏരിയയിൽ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നൊരു പഞ്ചാബി റെസ്റ്റോറൻറ്റിലാണുള്ളത് കോട്ടയത്ത്. പിന്നെ പഞ്ചാബി ഫുഡ് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. വാ.
അങ്ങനെ നമ്മൾ സ്റ്റെപ്പെല്ലാം കയറി മുകളിലെത്തി. ദേ ഈ ഡോർ അങ്ങോട്ട് തുറക്കുമ്പോൾ റെസ്റ്റോറൻ്റാണ്. നമുക്കിതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണാം. അങ്ങനെ നമ്മുടെ ലസ്സി എത്തിയിട്ടുണ്ട്. ലസ്സി ഒന്ന് ട്രൈ ചെയ്യാം. ഒരു പൊടിക്ക് മധുരം കൂടിപ്പോയി, അതൊഴിച്ചാൽ ബാക്കി വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ലെമൺ ടീ എത്തി. ലെമൺ ടീ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റിഫ്രഷിംഗ് ആണ്. കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. വല്ലാത്തതെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ആ നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു. സ്റ്റാഫ് നല്ല ഫ്രണ്ട്ലിയാണ്, അത് ഭയങ്കര ഗുണമായിട്ട് തോന്നി. അങ്ങനെ നമുക്ക് ഈ നാരങ്ങ ഒഴിച്ച്, അതായത് ലെമൺ ടീ ഒന്ന് ട്രൈ ചെയ്യാം. നമ്മൾ ആ ലസ്സി അങ്ങോട്ട് കുടിച്ചതിൻ്റെ ബാക്കിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച കട്ടൻ ചായ കഴിക്കരുതെന്ന് എവിടെയും പറയുന്നില്ല, നമുക്കതും ഒന്ന് ട്രൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമ്മളിത് ലെമൺ ടീ കൂടെ ടേസ്റ്റ് ചെയ്തു, എനിക്ക് നല്ല റിഫ്രഷിംഗ് ആയിട്ട് തോന്നി. അതും ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി അധികം പരാമർശിക്കാനൊന്നുമില്ല. നമ്മുടെ താജ്മഹൽ ടീയുടെ ടീ ബാഗ്, നാരങ്ങ, വെള്ളം, ചൂട് ചൂടാക്കിയ വെള്ളം, എത്രയേ ഉള്ളൂ. സംഭവം കൊള്ളാം. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തതിൽ ആദ്യത്തെ സംഭവം എത്തി. ഇത് കാശ്മീരി നാനാണ്. അത് അതിൻ്റെ മോൾവശം കാണുമ്പോൾ തന്നെ നല്ല പ്രസൻറ്റേഷൻ അല്ലേ. ശരിക്കും പൈനാപ്പിൾ, ടൂട്ടി ഫ്രൂട്ടി അങ്ങനെ കുറേ ഐറ്റംസ് അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. നല്ല ചൂടോടെയാണ് കൊണ്ടുവന്നത്.
കേൾക്കുന്നതെന്ന് ടേസ്റ്റ് ചെയ്യാലോ. പൈനാപ്പിളാണ്. എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ ടൂട്ടി ഫ്രൂട്ടി. എന്തായാലും നമ്മുടെ ഡിഷ് കൂടെ വരട്ടെ, കറി കൂടെ വന്നതിന് ശേഷം ഇത് ട്രൈ ചെയ്യാം. അതുപോലെ നമ്മുടെ ഡിഷസ് ഇതുവരെ ഇങ്ങ് എത്തിയില്ല. അതുകൊണ്ട് നമുക്ക് ഈ സംഭവം മാത്രം, ഞാൻ മാത്രം ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ വിചാരിച്ചോട്ട് ഈസി ആയിട്ട് ഇളകി വരുന്ന ഒരു സെറ്റപ്പ് അല്ല കേട്ടോ. താഴെ പോയി ഗൈസ്, താഴെ പോയി ഗൈസ്.
സംഭവം കൊള്ളാം കേട്ടോ. ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ സ്വീറ്റ് ആണെങ്കിൽ സ്വീറ്റ് ഉണ്ട്. ചിലപ്പോൾ ഈ പൈനാപ്പിൾ എടുത്തുകൊണ്ടായിരിക്കും സ്വീറ്റായിട്ട് തോന്നുന്നത്. സംഭവം കൊള്ളാം. അതിന് ആവശ്യത്തിന് സോൾട്ടും ഈ ടൂട്ടി ഫ്രൂട്ടിയുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളും എല്ലാം കൂടെ നല്ല രസം.
അങ്ങനെ നമ്മുടെ സ്റ്റഫ്ഡ് ചിക്കൻ എത്തിയിട്ടുണ്ട്. ഒരു ഓംലെറ്റ് കൊണ്ട് പൊതിഞ്ഞ എന്തോ ഭയങ്കര അത്ഭുതമായ ഒരു സംഭവമാണെന്നാണ് ഞാൻ വേറൊരു യൂട്യൂബർ ഇട്ടേക്കുന്നത് കണ്ടത്. വാവ്, നല്ല ഒരു സ്മെല്ല് തന്നെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇത് കുറേ ഉണ്ടല്ലോ. ആവശ്യത്തിന് സ്പൈസസ് ഒക്കെ ഉണ്ട്. സംഭവം കൊള്ളാം.
അങ്ങനെ നമ്മുടെ ബിരിയാണി എത്തിയിട്ടുണ്ട്. എന്തായാലും രണ്ട് പപ്പടമുണ്ട്. ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ശരിക്കും ശരിക്കും നല്ല ഫ്ലേവറും സ്പൈസസിന്റെ ഒരു ഭയങ്കര മണം തന്നെ വരുന്നുണ്ട്. ആ ടേസ്റ്റ് കൃത്യമായിട്ട് എനിക്ക് കിട്ടിയില്ല. ഒന്നുകൂടി ഒന്ന് കഴിച്ചു നോക്കാം.
ഒരു നമ്മുടെ നാട്ടിലെ ബിരിയാണി അല്ല എന്ന് പറയാം, പക്ഷേ ഏകദേശം നമ്മുടെ ബിരിയാണി തന്നെ. പക്ഷേ സ്പൈസസ് നല്ലപോലെ ചേർത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി സ്പൈസസ് ആയിട്ടാണ് തോന്നിയത്. കാര്യം അതിന്റെ ഒരു ക്വാളിറ്റി എവിടേക്കോ ഫീൽ ചെയ്യുന്നുണ്ട്. സംഭവം കൊള്ളാം. നമ്മളുടെ പഞ്ചാബി റെസ്റ്റോറൻറ്റ് കഴിഞ്ഞു. ശരിക്കും ആ, കാശ്മീരി നാൻ കൊള്ളായിരുന്നു. ഒരു വെറൈറ്റി. നമ്മൾ നമ്മളുടെ നാട്ടിൽ കഴിച്ച് ശീലിച്ച ടേസ്റ്റ് അല്ലല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ടേസ്റ്റ്. പിന്നെ സ്റ്റഫ്ഡ് ചിക്കൻ കഴിച്ചു. സ്റ്റഫ്ഡ് ചിക്കൻ നൈസായിരുന്നു. പിന്നെന്താ കഴിച്ചത്? പിന്നെ നമ്മൾ ബിരിയാണി. ആ ബിരിയാണി വാസ് ഓക്കെ. ഒരു പ്രത്യേക മസാല. ആ, കാര്യം ആ, നമ്മുടെ നമ്മൾ ഇന്ത്യൻ സ്പൈസസ് ഇതിൽ കൂടുതൽ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ കേരള സ്പൈസസ് ആണല്ലോ. അതിൽ വെച്ച് ഒരു വെറൈറ്റി ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. ഇതാണ് പഞ്ചാബി. പിന്നെ നമ്മുടെ ലസ്സി. ലസ്സി പക്ഷെ മധുരം കുറച്ച് കൂടിപ്പോയി. അത് ഒഴിച്ച് ബാക്കിയെല്ലാം നല്ലതായിരുന്നു. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കോട്ടയത്ത് പാർക്കിംഗ് ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ.